मलयालम में उन्नी वा वा वो पुण मुन्नी വാ വാ വോ.
ആരാധകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് രൺബീർ കപൂറും ആലിയ ഭട്ടും. ബോളിവുഡിലെ സൂപ്പർ താരങ്ങളായ ഇരുവരുടെയും പ്രണയവും വിവാഹവുമെല്ലാം ആരാധകർ വലിയ ആഘോഷമാക്കിയതാണ്. ഈയടുത്താണ് രൺബീറും ആലിയയും അച്ഛനും അമ്മയുമായത്. ഇപ്പോൾ തന്നെ താരമായി മാറിയിരിക്കുകയാണ് ഇരുവരുടെയും മകൾ റാഹ. സോഷ്യൽ മീഡിയയിൽ റാഹയുടെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ അമ്മയായതിനു ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് Alia Bhatt. The great Indian Kapil ഷോയിൽ അതിഥിയായി എത്തിയതായിരുന്നു ആലിയ ഭട്ട്. മകൾ റാഹയും രൺബീർ കപൂറും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ചും പരിപാടിയിൽ ആലിയ സംസാരിക്കുന്നുണ്ട്. റാഹക്കായി രൺബീർ കപൂർ മലയാളം താരാട്ടുപാട്ട് പഠിച്ചുവെന്നാണ് ആലിയ പറയുന്നത്. മകൾക്ക് വേണ്ടി ഉണ്ണി വാവാവോ എന്ന മലയാളം താരാട്ടുപാട്ട് രൺബീർ പഠിച്ചുവെന്നാണ് ആലിയ പറയുന്നത്. ഒരു താരാട്ടുപാട്ടുണ്ട്, ഞങ്ങളുടെ നഴ്സ് റാഹ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ പാടിക്കൊടുക്കുന്നതാണ്. മലയാളത്തിലാണ്. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. ഇപ്പോൾ റാഹ ഉറങ്ങാൻ സമയമാകുമ്പോൾ മമ്മ വാവാവോ പപ്പ വാവാവോ എന്നാണ് പറയുന്നത്. രൺബീറും ഇപ്പോൾ ഉണ്ണി വാവാവോ പാടാൻ പഠിച്ചിട്ടുണ്ട്. ആലിയയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിറയെ മലയാളികളാണ്. ഉണ്ണി വാവാവോ മലയാളികൾക്ക് പാട്ടല്ല, വികാരമാണ്. മലയാളികളെ ആർമാദിപ്പിൻ ആഹ്ലാദിപ്പിൻ. ഈ പാട്ടിലെ ആദ്യ വരി നീലപ്പീലി കണ്ണും പൂട്ടി എന്നാണ്. അത് റാഹയ്ക്ക് നന്നായി ചേരും. ഇത് മലയാളികളുടെ വിജയം. അതാണ് മലയാളം പാട്ടിന്റെ റേഞ്ച്. എല്ലായിടത്തും മലയാളി. മലയാളികൾക്ക് അഭിമാനവും ഇമോഷണലുമാകുന്ന വാക്കുകൾ എന്നൊക്കെയാണ് മലയാളികളുടെ കമന്റ്.